എന്നാൽ ബത്ലഹേമിലാണ് സർവീസ് ചെയ്യുന്നത്. ആ, സിസ്റ്റർ ഞങ്ങളുടെ നമ്മുടെ ടീമിലൊരു മെമ്പറാണ്. മൂന്ന് ധ്യാനം, മൂന്നാമത്തെ ധ്യാനത്തിലാണ് സഹോദരി ഇരിക്കുന്നത്. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ആകെ ഒരു കുറച്ച് ദിവസമേ ഇവിടെ കിട്ടുള്ളൂ. ആ ദിവസം ഈശോയ്ക്ക് മഹത്വം. അതിനൊരു സ്പെഷ്യൽ കൈയടിച്ചേ.
ഹാലേലൂയ. എൻ്റെ പേര് സിസ്റ്റർ ലിജി. ഞാൻ കാരുണ്യമാതാവിൻ്റെ സഭയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്കിവിടെ ഇന്ത്യയിൽ പ്രോവിൻസ് ഉള്ളത് അരൂരാണ്. അപ്പം ഞാൻ ഹോളി ലാൻഡിലാണ്, ബെത്ലഹേമിലാണ്. ഇപ്പോൾ ഒരു ഏഴ് വർഷം കഴിഞ്ഞ് ഹോളി ലാൻഡിലായിട്ട്. കഴിഞ്ഞ ഇതിൻ്റെ മൂന്നാമത്തെ ധ്യാനമാണ് ബ്രദർ പറഞ്ഞ പോലെ. കഴിഞ്ഞ പ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പോഴത്തേക്കും ഇവിടെ എല്ലാവരും പാട്ട് പാടി ഡാൻസ് കളിച്ചിരുന്ന സമയത്ത് ബ്രദർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, സിസ്റ്ററെ മൂന്ന് ഇൻറ്റൻഷൻ വെച്ചിട്ട് സിസ്റ്റർ ഡാൻസ് കളിച്ചോന്ന് പറഞ്ഞു. ആ മൂന്ന് ഇൻറ്റൻഷനും ഇപ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പോൾ മൂന്നും എനിക്ക് കിട്ടി. ഈശോയ്ക്ക് മഹിമ. ഒരു ഇൻറ്റൻഷൻ വെച്ചിരുന്നത്, ഞാൻ രണ്ടായിരത്തി ഞാൻ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മുതൽ ഞാൻ ഈ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി പരി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചിട്ടാണ് പോയത്. ഞാൻ ഇവിടെ വരുന്നത് സന്തോഷ് ബ്രദർ പറഞ്ഞാണ് ഈ ധ്യാനത്തെ കുറിച്ച് അറിയുന്നത്. അപ്പം പ്രാർത്ഥിച്ചപ്പോഴും സന്ദേശം കിട്ടിയത് ലൈസൻസ് കിട്ടുമെന്ന് തന്നെയാണ്. പക്ഷെ എനിക്ക് ഒരുപാടായിട്ടും ശരിയാവുന്നില്ല. പേടി കൊണ്ടാണ് എന്തോ, പരീക്ഷയ്ക്ക് പോയിട്ടാണെങ്കിലും പരീക്ഷയ്ക്ക് പോയിട്ടാണെങ്കിലും ശരിയാവുന്നില്ല. ഒരുപാട് പ്രാവശ്യം തോറ്റ് മൂന്ന് വർഷത്തോളമായി. അപ്പം ഞാനോർത്ത് ഇതിനി നടക്കൂല എന്നൊക്കെയുള്ള ഇതായി. പക്ഷെ കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്ക് പുറകോട്ട് പോകുന്നതും അത് വിശ്വാസക്കുറവ് വന്നു. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ നവംബറിലെ എൻ്റെ പതിനൊന്നാമത്തെ ടെസ്റ്റായിരുന്നു. പത്ത് പ്രാവശ്യം തോറ്റു. അപ്പോൾ ധ്യാനം നടന്നുകൊണ്ടിരുന്ന സമയമാണ്. അപ്പൊ ബ്രദറിനോട് പറഞ്ഞ വിളിച്ചപ്പോഴത്തേക്കും ബ്രദറിന്റെ വൈഫാണ് ഫോൺ എടുത്തത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞ് സിസ്റ്ററിന് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് എല്ലാവരും പറയും നന്നായിട്ട് ഡ്രൈവ് ചെയ്യും, പക്ഷെ പേടി കൊണ്ടാണ് സിസ്റ്റർ ഫെയിലായി പോണതെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം ഞാൻ ജയിച്ചു എന്ന് ഉറപ്പാക്കി എത്തിയതാണ്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി. ഒന്ന് രണ്ട് പ്രാവശ്യം നിസ്സാര കാര്യങ്ങൾക്കൊക്കെ പോയി. അപ്പം ഇസ്രായേലിൽ ഭയങ്കര ടഫാണ് ചിലർക്ക്. ഹെബ്രായരാണ് നമ്മുടെ അടുത്ത് ടെസ്റ്റിനൊക്കെ ടെസ്റ്ററിനൊക്കെ വരുന്നത്. അപ്പൊ ഈ ലാസ്റ്റ് ടെസ്റ്റിന് വന്നതാണെങ്കിൽ അവിടുത്തെ ടെസ്റ്റർ, അവിടുത്തെ ഉദ്യോഗസ്ഥരാണ് വന്നത്, മേലുദ്യോഗസ്ഥർ. പുള്ളി ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അങ്ങനെ ആരെയും പെട്ടെന്നൊന്നും ചെയ്യിപ്പിച്ചു വിടൂല. പക്ഷെ എനിക്ക് പ്രത്യേകം പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും ബഥേൽ മാതാവിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സായത്. കഴിഞ്ഞ ധ്യാനത്തിനൊക്കെ ഇവിടെ പ്രത്യേകം വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടി. അപ്പം അതിന് മാതാവിനും പ്രാർത്ഥിച്ച എല്ലാവർക്കും ബ്രദർ ബഥേൽ ടീമിനും എല്ലാവർക്കും ഒത്തിരി നന്ദി. പിന്നെ രണ്ടാമത്തെ ഇൻറ്റൻഷൻ ഞാനിവിടെ പറഞ്ഞ മൂന്ന് ഇൻറ്റൻഷനിൽ രണ്ടാമത്തെ ഇൻറ്റൻഷൻ വെച്ചത്, ഞങ്ങൾക്ക് പിന്നെ കോൺവെന്റിലേക്ക് ഒരു വണ്ടി ഉണ്ടായിരുന്നില്ല. ഒരുപാട് അവിടെ നിയമപരമായിട്ടൊക്കെ നമുക്ക് സഭയുടെ പേരിൽ വണ്ടി മേടിക്കണമെങ്കിൽ അങ്ങനെ കിട്ടൂല. എൻ്റെ ഓരോരുത്തരും പേഴ്സണലായിട്ടുള്ള പേരിൽ മേടിക്കാം. അപ്പൊ ആ വ്യക്തിക്ക് മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ഒത്തിരി റൂൾസാണ് അവിടെ, ഭയങ്കര സ്ട്രിക്റ്റാണ്. പക്ഷെ അതും ഇവിടെ ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞായിരുന്നു കോൺവെന്റിലേക്ക് വണ്ടി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് നല്ല ഒരു വാഹനം തന്നെ കിട്ടി. പിന്നെ ഒരു ഇന്റൻഷൻ വെച്ചിരുന്നത് എൻ്റെ ജോലിയുടെ കാര്യത്തിനായിരുന്നു. ഞാൻ ഒരു ഹോസ്പിറ്റലിൽ അഞ്ച് വർഷത്തോളം വോളണ്ടിയറായിട്ട് പോയി. നേഴ്സാണ്, പക്ഷെ നമുക്ക് അവിടെ വർക്കിംഗ് പെർമിഷൻ അങ്ങനെയൊന്നുമില്ല, എങ്കിലും സർവീസായിട്ട് പോയി. പക്ഷെ എനിക്ക് അവിടെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം ധ്യാനത്തിന് വന്ന് പ്രാർത്ഥിച്ചെങ്കിലും ബ്രദർ പറഞ്ഞ് സിസ്റ്റർ ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പം അന്നയാണ് എന്നെ കൗൺസിലിങ്ങിന് ചെയ്തത് കൗൺസിലിംഗ് ചെയ്തത്. അപ്പം ഇങ്ങനെ മെസ്സേജ് വന്ന് ന്യൂ ജോബ് എന്നും പറഞ്ഞാണ് വരുന്നതെന്ന് പറഞ്ഞു. ചെന്ന് ഒരു നാലഞ്ച് മാസമായപ്പോഴത്തേക്കും തന്നെ എനിക്ക് വേറൊരു ഇതിലേക്ക് സ്ഥാപനത്തിലേക്ക് കയറാൻ പറ്റി. ഞാനതിൽ വളരെ ഹാപ്പിയാണ്. അപ്പം ഈ മൂന്ന് കാര്യം മൂന്ന് കാര്യങ്ങളാണ് കഴിഞ്ഞത് വെച്ചത്. പിന്നെ ഞാൻ ആദ്യം ധ്യാനത്തിന് വന്നപ്പോഴത്തേക്കും എൻ്റെ മമ്മിയും പിന്നെ ചിറ്റപ്പൻ്റെ മരുമോള്, എൻ്റെ ഒരു അനിയത്തി, അവളുടെ രണ്ട് മക്കളായിട്ടാണ് വന്നത്. അപ്പം ചിറ്റപ്പൻ്റെ മരുമോൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പം ധ്യാനം കൂടിയതിൻ്റെ ഫലമായിട്ട് അവർ അവർക്കൊരു ആൺകുഞ്ഞിനെ ലഭിച്ചു.
ഹല്ലേലൂയ.
ഒരുപാട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പോഴത്തേക്കും ഞാൻ ബ്രദറിനോട് പ്രാർത്ഥിക്കാൻ വന്നു. അപ്പൊ ബ്രദർ ചോദിച്ചു, സിസ്റ്റർ എന്നാ ഇവിടെ വേദന ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ആ ഉണ്ട്. ഞാൻ നോവിഷ്യേറ്റിൽ വെച്ചിട്ട് കുറേ പ്രാവശ്യം ഞാൻ വീഴുമായിരുന്നു. അപ്പൊ എനിക്ക് അപ്പൊ തുടങ്ങിയുള്ള വേദന ഇങ്ങനെ വലിച്ചു പിടിച്ച് വേദന വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഞാൻ പ്രാർത്ഥിച്ചൊന്നുമില്ല, പക്ഷെ ബ്രദർ ഇങ്ങനെ പറഞ്ഞ് അവിടെ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ട് എനിക്ക് ആ വേദന ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ രണ്ട് വർഷം കഴിഞ്ഞു. പിന്നെ ഞാൻ ധ്യാനത്തിന് വരുന്നതിന് മുമ്പ് തന്നെ കൊറോണ ടൈമിൽ അപ്പം ഞങ്ങളുടെ സിസ്റ്റേഴ്സിനൊക്കെ കോവിഡ് പിടിപെട്ട്. ഞങ്ങൾ കമ്മ്യൂണിറ്റിയിൽ നാല് സിസ്റ്റേഴ്സാണ്, അതിൽ മൂന്ന് പേരും നല്ല പ്രായമുള്ള സിസ്റ്റേഴ്സാണ്. അപ്പം അവർക്ക് ഒരുപാട് സീരിയസ് ആയിപ്പോയി, രണ്ടുപേര് മരിക്കുന്ന അവസ്ഥയിലായിപ്പോയി.
അപ്പൊ ആ സമയത്തൊക്കെ ഒരുപാട് ഞങ്ങൾ കഷ്ടത എന്ന് വെച്ചാൽ ഭയങ്കര ഡൗണായി പോയി ആ സമയത്തൊക്കെ. അപ്പം ബ്രദറിനോട് പ്രാർത്ഥിച്ച്, ബ്രദർ ഫോണിൽ പ്രാർത്ഥിച്ച് വെള്ളം തന്നു. അത് കുടിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് സൗഖ്യം ലഭിച്ച്. ഇപ്പൊ ആ സിസ്റ്റർ എറണാ റോമിലോട്ട് ട്രാൻസ്ഫർ ആയി. തൊണ്ണൂറ് വയസ്സിന് മേളിലുണ്ട് ആ സിസ്റ്റർ, ഇപ്പോഴും നടക്കുന്നുണ്ട്. മറ്റേ സിസ്റ്റർ എൻ്റെ സുപ്പീരിയറാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിരുരക്തത്തിൻ്റെ അതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പിന്നെ ബ്രദർ പ്രാർത്ഥിച്ചെന്ന വെള്ളമൊക്കെ ഞാൻ കോൺവെന്റിൽ ചുറ്റും നടന്ന് തളിക്കുമായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ റൂമിൻ്റെ എല്ലായിടത്തും തളിക്കും, പക്ഷെ എൻ്റെ റൂമിൻ്റെ പുറത്തുള്ള ഭിത്തിയിൽ അത് ഇങ്ങനെ തിരുരക്തത്തിൻ്റെ ഇതായിട്ട് ഇങ്ങനെ മൊത്തം ആ കളറായിട്ട് ഇങ്ങനെ റെഡ് റെഡായിട്ട് കിടന്നു. അപ്പൊ സുപ്പീരിയർ ചോദിച്ച്, ഇതാരാ ഇവിടെ എല്ലാം കൊണ്ട് കോഫി ഒഴിച്ച് വെച്ചതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കോഫിയല്ല, ഇത് തിരുരക്തത്തിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ റൂമിലും കിട്ടി, എനിക്കൊരു ഡ്രോപ്പായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പെയിന്റൊക്കെ അടിച്ച് വെച്ച്, എന്നാലും എനിക്ക് അങ്ങനെ ഒരു അനുഭവം കിട്ടി. പിന്നെ ഇന്നലെ വന്നപ്പോൾ തുടങ്ങി രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി. പിന്നെ ഇവിടെ എല്ലാവരും ഈശോയുടെ തിരുഹൃദയത്തിൽ തൊട്ട് കുത്തിയപ്പം എനിക്കങ്ങനെ കിട്ടിയില്ല. പിന്നെ രാത്രിയിൽ എല്ലാവരും പോയി കഴിഞ്ഞ് ഞാനിവിടെ ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഞാൻ ഈശോയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ച്, അപ്പൊ കൈവച്ചപ്പോൾ ഈശോയുടെ ഹൃദയ ഇടിപ്പ് എനിക്ക് അനുഭവിക്കാൻ പറ്റി. ഈശോയ്ക്ക് നന്ദി, ദൈവത്തിന് നന്ദി. ഇനി എല്ലാവരും പ്രാർത്ഥിക്കണം, കാരണം ബുധനാഴ്ച രാവിലെ ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പൊ യുദ്ധമൊക്കെ നടക്കുന്നതുകൊണ്ട് ഫ്ലൈറ്റിനും തടസ്സമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചേക്കണമെന്ന് എല്ലാവരും പ്രത്യേകം.
എല്ലാവരും എല്ലാവരും എഴുന്നേറ്റുന്ന സൂചേ.